ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇല്ലേ, നമ്മളെ നാട്ടിലില്ലേ ഈ ഒരു ടൈമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ കണ്ടങ്ങളിലൊക്കെ പയർ കൃഷി തുടങ്ങും കേട്ടോ. പയർ കൃഷി ആയിട്ടുണ്ടെങ്കിൽ പിന്നെ പയർ പൊട്ടിക്കാൻ പോയി കേട്ടോ, വൈകിട്ടായിട്ടുള്ള പരിപാടി. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാലത്തെ മക്കൾസിന് മദ്രസ വിട്ട് കൊണ്ടുപോയി വന്നതിന് ശേഷം നമുക്കിന്ന് ഒരു ദോശ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഒരു 10ഓളം ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അവർക്കുള്ള റെഡി ആവും കേട്ടോ രാവിലത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്നും ദോശയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ദിവസം ദോശയും ചില ദിവസം പുട്ടും അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഉമ്മച്ചി ഞങ്ങൾക്കിന്ന് ഉരുളൻകിഴങ്ങ് പൊരിച്ച് തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് ആകുമ്പോൾ അവർ വെള്ളം നിറയെ ചോറൊക്കെ തിന്നും. ഉരുളൻകിഴങ്ങ്, മുട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൽക്കുലത്തുണ്ടെങ്കിൽ പിന്നെ അവരുടെ കാര്യങ്ങൾ അങ്ങോട്ട് സേഫ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കരുതി കുറേ ദിവസമായിരിക്കണം ഉരുളൻകിഴങ്ങൊക്കെ പൊരിച്ച് കൊടുത്തിട്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ ഉരുളൻകിഴങ്ങ് പൊരിച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ട് 2 ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് അതുകൊണ്ട് പൊരിച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഈ ഉരുളൻകിഴങ്ങ് ഉണ്ടെങ്കിൽ അവരുടെ പള്ളം നിറയെ ചോറൊക്കെ തിന്നും കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു മുട്ട പൊരിച്ചതുണ്ടെങ്കിൽ അങ്ങനെ ഇഷ്ടം. ചില ദിവസങ്ങളിൽ മുട്ട പൊരിച്ചത് മാത്രമേ, ഉരുളൻകിഴങ്ങ് മാത്രം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടിമുട്ടി അങ്ങനെ ചോറൊക്കെ തിന്നും കേട്ടോ. പിന്നെ ഞങ്ങൾ ഇന്നലെ ഇവിടേക്ക് പോയി വരുമ്പോൾ കുറച്ച് മാങ്ങ നമ്മളടുത്തുള്ള വീട്ടിലത്തെ കാക്ക തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പയർ പൊട്ടിക്കാൻ വരുമ്പോൾ. അപ്പോൾ അതൊന്നെടുത്ത് ജ്യൂസ് അടിക്കാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ നമ്മൾ ഇന്നലെ അടുപ്പത്താണ് കേട്ടോ ചോറിന് തീ പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ചോറിന് തീ പിടിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുപ്പത്ത് നല്ലോണം വിറക് കത്തിച്ചിട്ടുണ്ടെങ്കിൽ വേഗമാവും കേട്ടോ. ഈ അടുപ്പത്ത് കറി വെക്കുന്നതും ചോറ് വെക്കുന്നതും കഴിക്കാൻ തന്നെ പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ ഞാനിന്ന് ഒന്നരാടം ഒന്നരാടം അടുപ്പത്ത് ഇങ്ങനെ തീ കത്തിച്ചിട്ട് ചോറ് വെക്കും കേട്ടോ. കാരണം ഒരുപാട് വിറകുണ്ട് കേട്ടോ. വിറക് എടുത്തുവെച്ചാൽ മാത്രം പോലെ കത്തി തീർക്കും വേണ്ടേന്ന് കരുതിയിട്ടാണ്. എനിക്കാണെങ്കിൽ വിറക് എടുത്ത് വെക്കാന്നൊക്കെ വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതിന്മേ എന്താണ് ചോറൊക്കെ വെച്ചെങ്കിലും നമ്മുടെ ഈ ഒരു ചോറിൻ്റെ ചെമ്പുണ്ടല്ലോ, ഇതൊന്ന് തേച്ചേക്കി കിട്ടാൻ മക്കൾ 2 മണിക്കൂർ പിടിക്കും കേട്ടോ. എനിക്കാണെങ്കിൽ ഈ അലുമിനിയം പാത്രങ്ങളൊന്നും കരി പിടിക്കണതോ കറ പിടിക്കണതൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ തേച്ചേക്കി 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 ഇങ്ങാണ്ടാണ് കേട്ടോ. അങ്ങനെ എന്നാലും വേണ്ടിയില്ല, ഞാൻ അടുപ്പത്ത് തന്നെ കേട്ടോ ചില ദിവസങ്ങളിൽ കറിയും ചോറൊക്കെ വെക്കാറ്. കടി മാത്രം ഞാൻ ഗ്യാസുമ്മ വെക്കും കേട്ടോ. ഗ്യാസുമ്മയാണ് നമ്മളെ ചട്ടിയൊക്കെ ഇരിക്കുകയുള്ളൂ.
അപ്പോൾ നമ്മൾ ഓരോ ദിവസവും അങ്ങനെ തട്ടി മുട്ടി നീങ്ങി പോകുന്നുണ്ടെങ്കിലും ഞങ്ങൾ.
അപ്പോൾ നമ്മുടെ അടുപ്പൊക്കെ പൊളിഞ്ഞാടി അവർ പഴയ ആൾക്കാർ എന്തൊക്കെ ചെയ്തതായിരുന്നു കേട്ടോ. നമ്മൾ വാടകയ്ക്കല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്താ ചെയ്യുക, ജീവിതമല്ലേ അല്ലേ. നമ്മൾ ആഗ്രഹിക്കുന്നതാവില്ലേ നമുക്ക് പടച്ചോൻ നൽകുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ തിന്നു കേട്ടോ. ചോറിന് പറഞ്ഞ വീഡിയോ ഒന്നും എടുത്തില്ല. ചില ദിവസങ്ങളിൽ ചോറിനുമ്പോൾ ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ. പെട്ടെന്ന് ചോറൊക്കെ തിന്ന് ഇരിക്കും. പിന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ നമുക്ക് തൊട്ടടുത്ത വീട്ടിലെ കുട്ടികൾ വെക്കേഷൻ ടൈം ആയപ്പോൾ കച്ചവടം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പൊക്കവട, പിന്നെ ചായ, പിന്നെ മിഠായികൾ, അങ്ങനെ ചില ദിവസങ്ങൾ ചിലതാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അവിടെ നമ്മൾ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ.
അപ്പോൾ 10 രൂപയ്ക്ക് ഞങ്ങൾ പൊക്കവട വാങ്ങിച്ചു. അതും മാങ്ങാ ജ്യൂസും കൂടിയിട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നേരം 5 മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പയർ പൊട്ടിക്കാൻ പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരുക്കത്തിലാണ്. കാരണം പയർ പൊട്ടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ വരുമ്പോൾ കുറച്ച് വൈകുമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ പൊക്കവടയും ചായ ജ്യൂസൊക്കെ കുടിച്ചു. അങ്ങനെ തന്നെ ഞാനും ചാച്ചിമോനും ബാബിയും എല്ലാവരും കൂടിയിട്ടാട്ടോ ഇങ്ങോട്ട് പോയിക്കുന്നത്. റിസാലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ പോകുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. ചെന്ന പാടന്നെ പിന്നെ കുറച്ച് നേരമൊക്കെ പൊട്ടിച്ചതിന് ശേഷം പിന്നെ തുടങ്ങി മേല് ചൊറിച്ചിലും അലർജി കുന്തങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അവർക്ക് ആകെ ദേഷ്യം ഈറൊക്കെ ആയി. പിന്നെ എന്തായാലും വേണ്ടിയില്ല വന്നതിൽ വെച്ചിട്ട് കുറച്ചൊക്കെ പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിലിങ്ങനെ പയറൊക്കെ പൊട്ടിക്കാൻ പോവാറുണ്ടോ? നാട്ടിൽ പയറൊക്കെ ഉണ്ടാക്കാറുണ്ടോ? അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഓരോരുത്തർ ഉണ്ടാക്കും, നമ്മളതൊന്നല്ല കേട്ടോ. നമ്മളെ ചേച്ചി ഉണ്ടാക്കിയ അവരതാണ് കേട്ടോ, ചേച്ചീൻ്റെ ഏട്ടനെ. അപ്പോൾ അവർ പറഞ്ഞതാണ് നീ പോയി പൊട്ടിച്ചു എന്നിട്ടാ. എല്ലാ പ്രാവശ്യവും ഞാൻ വരാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം പയറൊക്കെ കുറവാണ് കേട്ടോ. പുല്ല് കെട്ടിയിട്ട് ആകെ അൽക്കുലത്തായിട്ട് കിടക്കുക. എങ്കിലും ഞങ്ങൾക്ക് ഒരു ചാക്കോളം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യത്തിനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 5:30 6 മണിയായപ്പോൾ തന്നെ കണ്ടില്ലേ എന്തൊരു ഭംഗിയല്ലേ വ്യൂ കാണാൻ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോവാം കേട്ടോ. അവിടെ ഒരു പോത്തുകുട്ടാപ്പ് കിടക്കുന്നുണ്ട്. അവൻ ഞങ്ങളെ മൈൻഡ് ചെയ്തില്ല കേട്ടോ. അവന് ബലി പെരുന്നാൾക്ക് ഇറക്കാനുള്ളതാ തോന്നുന്നു. പക്ഷെ ഞങ്ങളങ്ങനെ എന്താ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മക്കൾസും കൂടിയിട്ട് ഞങ്ങളെ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണേ. അപ്പോൾ തന്നെ 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പിറ്റത്തെ ദിവസം രാത്രി വന്നിട്ട് പയറൊക്കെ കുറച്ച് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് നമ്മളിന്ന് എന്താ ഒരു ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. ഈ ഉപ്പേരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് നമ്മുടെ ഈ ഒരു മുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കടലാസ് മുളകാട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാടി വന്നതിന് ശേഷം നമ്മുടെ ഈ പയർ മണിയില്ലേ അതിട്ട് കൊടുക്കുക. പയറും പൊട്ടിച്ചതും പയർ എന്താണ് മണി അങ്ങനെ എല്ലേതും ഉണ്ട് കേട്ടോ. അങ്ങനെയായിട്ടാണ് ഞങ്ങൾ പറയുക, എന്താ ചെയ്യുക. അപ്പോൾ അതാ അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റിയിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മുടെ ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമോ ചൂടുവെള്ളമോ എന്തെങ്കിലും ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഉപ്പേരി റെഡി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിൽ പ്രത്യേക ടേസ്റ്റാണ്. നല്ല കുറച്ച് മൂത്തതാണെങ്കിൽ കുക്കറിലിട്ട് വേവിക്കും കേട്ടോ, പയർ മാത്രമാണെങ്കിൽ. പക്ഷെ ഞാനിന്ന് എന്ത് ചെയ്തേക്കും, ചീനച്ചട്ടിയിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തത്. കുറച്ച് ഇങ്ങനെ വേവിക്കാൻ കുറച്ച് ടൈം എടുക്കും, പയർ കുറച്ച് മൂത്തതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കേട്ടോ. എങ്കിലും ഇത് ചോറിൻ്റെ കൂടെ ചായൻ്റെ കൂടെ കഴിക്കാനുള്ള ടേസ്റ്റാണ്. അപ്പം നമ്മളത് ചോറൊക്കെ തിന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye, thank you for watching. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ കുറേ പേര് നല്ല നല്ല കമൻറ്റ് ഇടാറുണ്ട്, നമ്മളറിയുന്നവരും അറിയാത്തവരും. അവർക്കെല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. Okay, bye, thank you for watching. അസ്സലാമു അലൈക്കും.